ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഇതുപോലെ തന്നെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്തു വരുമല്ലേ. അപ്പോൾ ഇന്നത്തെ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ മുടി വളരാനും മുടി കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പേരയില കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒത്തിരി പോഷക ഗുണങ്ങളുള്ളതാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഇലയ്ക്കും. നമുക്കറിയാം ഒത്തിരി ആൻറ്റി ഓക്സൈഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ദഹന പ്രശ്നത്തിനും ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖത്തിനും കുടൽ സംബന്ധമായിട്ടുള്ള അസുഖത്തിനൊക്കെ ഈ പേരയില ചവച്ച് അതിൻ്റെ നീരിറക്കുന്നത് ഏറ്റവും അധികം നല്ലതാണ്. മാത്രമല്ല നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയും അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. ഇതിൻ്റെ ആ ഇല പൊടിച്ചൊക്കെ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾക്ക് വെള്ളം ഒഴിച്ചെന്ന് ഞാൻ കാണിക്കുവാണ്. ഇത് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഒരു ലോങ് ലാസ്റ്റ് ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട് പേരയില കൊണ്ട്. അത് കുറച്ച് നാളത്തേക്കൊക്കെ നമ്മളുടെ ആ വെളുത്ത മുടി കറുപ്പ് നിറം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരു കെമിക്കലും ഇല്ല, അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമുക്കറിയാം കുട്ടികളിൽ തന്നെ അകാലനരയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ അധികം പ്രായമാകാത്തവരിലും ഒക്കെ നര ഇന്നിപ്പം സാധാരണ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നമുക്കറിയാം പലതരം കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നരയുള്ള ഒരു ഹെയറിൽ നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പുവോ ഒന്നും ഇടേണ്ട കാര്യമില്ല. വെറും നാച്ചുറലായിട്ടുള്ള വാട്ടറിലല്ല. പിന്നെ നമുക്ക് ചെമ്പരത്തിയുടെ താളിയൊക്കെ നമുക്ക് ഉപയോഗിച്ച് ഇത് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമുക്കൊരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. അപ്പം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ പേരയില കാണുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് മാത്രമല്ല ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം ജെൻസിനൊക്കെ ആണെങ്കിൽ നമുക്കറിയാം താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പലതരം ഹെയർ ഡൈ നമുക്ക് ഇന്നിപ്പോൾ വിപണിയിൽ കിട്ടുമെങ്കിലും അപ്പോൾ അതൊന്നും വാങ്ങാതെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല ഹെയർ ഡൈ മാത്രമല്ല പേരയിലയുടെ ജ്യൂസ് നമുക്ക് മുടിയിൽ ഇതുപോലെ തന്നെ ഒരു സ്പ്രേ ബോട്ടിലാക്കി അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കോഴിവാല് പോലെയുള്ള മുടി പോലും നമുക്ക് നല്ലപോലെ തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ ഉള്ളോടെ നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയെ. നല്ലപോലെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഇതിൻ്റെ ജ്യൂസ്. ഈ ഒരൊറ്റ പേരയിലെ ജ്യൂസ് മതി നമ്മളുടെ മുടി നല്ലപോലെ തഴച്ച് വളരാനായിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒറ്റ മിനിറ്റ് കൊണ്ട് മുടി കറുക്കാനുള്ള ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പേരയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ കറിവേപ്പില എടുക്കാം. കറിവേപ്പില നമുക്കറിയാം നല്ലപോലെ തന്നെ മുടി കൊഴിച്ചിലും അതുപോലെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറി താരനൊക്കെ മാറിയാൽ തന്നെ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മളുടെ കറിവേപ്പില. അപ്പോൾ അതേ ഈ ഇല നമുക്ക് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നല്ല ക്ലീനാക്കി തന്നെ എടുക്കണം. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തന്നെ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പഴയ ഒരു പാനിൽ നമ്മളുടെ ക്ലീനാക്കിയിരിക്കുന്ന പേരയില ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കാരണം നമുക്ക് ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്, അത് കരിയിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് കിട്ടാനാണ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതരിഞ്ഞ ശേഷം നമ്മളുടെ ആ വേപ്പില അതും ഒന്ന് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഇല മാത്രം മതി, തണ്ടൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹെയറിന് ആവശ്യാനുസരണം നമുക്കിത് എടുക്കാവേ. അപ്പോൾ ഇനി കൂടുതലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ കുറച്ചധികം വേണം. ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കരിഞ്ജീരകം കൂടെ ഇട്ട് ഞാൻ ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എത്രയും നമുക്കിത് കരിഞ്ഞ് കിട്ടുന്ന അത്രയും നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് ഈ ഒരു ഹെയർ ഡൈ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ കറുത്ത് വരും. അപ്പോൾ ഇത് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കൈ കൊണ്ട്. അത്ര ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കരിഞ്ഞ് കിട്ടാനായിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുത്താൽ മാത്രം മതി തണുത്ത ശേഷം. ഇപ്പോൾ ഏകദേശം ഒന്ന് തണുത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് പൊടിച്ചപ്പോൾ തന്നെ നല്ലൊരു ഫൈൻ പൗഡറായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ലൊരു ക്ലീനായ ഒരു ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണമേ. നല്ലപോലെ പൊടിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ഡപ്പിലൊക്കെ ഇട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. എപ്പോഴും നമ്മളിത് പൊടിക്കേണ്ട കാര്യമില്ല. ഞാനിത് ഇച്ചിരി കയ്യിലെടുത്ത് കാണിച്ചു തരാം. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു കുപ്പിയിലിട്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുവാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം കുറേശ്ശെ എടുത്താൽ മതിയല്ലോ. നമ്മളുടെ മുടി ചിലവർക്ക് ഫുള്ള് നരച്ചിട്ട് കാണത്തില്ല, ചിലവർക്ക് ഭാഗം മാത്രം നര വന്നിട്ടുള്ളാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ പറ്റും കേട്ടോ. നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ പെട്ടെന്നൊക്കെയായിട്ട് നല്ലതാണ്. ഇനി ഇത് നമുക്ക് ചാലിക്കാനായിട്ട് ഞാൻ കേശവർദ്ധിനി ഹെയർ ഓയിലാണ് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്ന് പറയുന്നത് നമുക്കത് ഈ വയലറ്റ് പൂവോട് കൂടിയ ഒരു ചെടിയാണ് കേശവർദ്ധിനി. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് എണ്ണ കാച്ചി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ നമ്മളുടെ താരം പോകാനും മുടി കൊഴിച്ചിൽ മാറാനും അകാല നര മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വേണ്ടവർ ഈ വാട്സാപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. 100 ml courier charge ഉൾപ്പെടെ 250 രൂപയാണ്. അപ്പോൾ ഞാൻ ദേ ഈ നമ്മളുടെ കേശവർദ്ധിനി ഹെയർ ഓയിലും കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് കൈകൊണ്ട് തന്നെ നമുക്കത് ഇതൊന്ന് ചാലിച്ച് കൊടുത്ത് നമ്മളുടെ ആ നരയുള്ള ആ ഒരു ഹെയറിൽ മാത്രം നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയെ. ഞാനിപ്പോൾ അത് ചാലിച്ച ആ ഹെയർ ഡൈ ആണ് രണ്ട് കയ്യിലും കാണിച്ചത് കേട്ടോ. നമുക്കിത് ആവണക്കെണ്ണയിൽ വേണമെങ്കിലും മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കേശവർദ്ധിനി ഹെയർ ഓയിലാകുമ്പോൾ നമ്മളുടെ മുടിക്ക് ഇരട്ടി എഫക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആ എണ്ണ എടുത്തത്. അപ്പോൾ ഇത് ചിലവരുടെ മുടി ഇട ഭാഗം മാത്രം നര വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരിലൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനും അതുപോലെ തന്നെ വളർത്തിയെടുക്കാനൊക്കെ ഈ ഒരു ഒറ്റ ഹെയർ ഡൈ മതിയാകും. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് ചിലർക്കൊക്കെ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അപ്പം മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ ഇത് പണ്ട് തൊട്ട് തേക്കുന്നവരിൽ മുടി നല്ലപോലെ തന്നെ ഇതുപോലെ സ്ട്രോങ് ആയിട്ടിരിക്കാനും കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ. അതായത് നമ്മളുടെ നരച്ച മുടി കുറച്ച് നാളത്തേക്കൊക്കെ നമുക്ക് നല്ല കറുപ്പ് നിറം നിർത്താനായിട്ട് ഈ ഒരു ഹെയർ ഡൈ സഹായിക്കും. അപ്പോൾ അതിനായിട്ട് കുറച്ച് പേരയിലയും കുറച്ച് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഞാൻ നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് ഒരു ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പിടി കറിവേപ്പിലയും അതുപോലെ തന്നെ കേശവർദ്ധിനിയുടെ 2 കൂമ്പ് ഇല കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു ഹെയർ ഡൈ ആയാലും ഹെയർ ജ്യൂസ് ആയാലും കേശവർദ്ധിനിയുടെ ഇല ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം മുടിക്ക് ഏറ്റവും നല്ലതാണ്, മുടി വളരാനും അതുപോലെ താരൻ പോകാനൊക്കെ കേശവർദ്ധിനി ഏറ്റവും നല്ലതാണ്. ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കണം. ഇപ്പം നോക്കിയാൽ നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആ വേപ്പിലയുടെയൊക്കെ ചെറിയ നാരൊക്കെ കാണും. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് മതിയാ. അപ്പോൾ ഈ ജ്യൂസ് ഇട്ട് നമ്മളുടെ ഹെയറൊക്കെ വാഷ് ചെയ്യുന്നത് ആഴ്ചയിൽ 1-2 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഒട്ടും മുടിയില്ലാത്തവർക്ക് പോലും നല്ലപോലെ മുടി തഴച്ച് വളരാനായിട്ട് ഈ ഒരൊറ്റ ജ്യൂസ് മതി, പേരയില ജ്യൂസ് മതി കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. പേരക്ക തന്നെ നമുക്കറിയാം ഏറ്റവും നല്ല ഗുണമുള്ളതാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഇലയും. അപ്പോൾ ഇനി മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി, മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രഷ് പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹെയറിനനുസരിച്ച് പൊടികൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ എടുക്കുന്നത് നീലയാമരി പൗഡറാണ്. അതും ഫ്രഷ് പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ ആ ഒരു എഫക്റ്റ് നമുക്ക് ഡൈയിലും കാണാൻ പറ്റത്തുള്ളൂ. അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് അപ്പോൾ അതിന് നമുക്ക് കട്ടകളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ജ്യൂസ് ഇട്ട് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കെമിക്കലൊന്നുമില്ല, ധൈര്യമായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് മുടി കൊഴിച്ചിലും താരനും ഒന്നും ഉണ്ടാകത്തില്ല ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുന്നത്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പേരയില ജ്യൂസ് ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് കുറേശ്ശെ വേണം നമുക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങുക. അപ്പോൾ ഈ ഒരു തിക്ക് പരുവം ആകുന്നവരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെയല്ല നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ നമുക്ക് നമ്മൾ ഇട്ട ആ പൊടികളുടെയൊക്കെ ഗുണമൊക്കെ ഇറങ്ങി നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേ ഞാനൊരു ഒന്ന് മൂടി വെക്കുവാണ്. പിറ്റേ ദിവസം നമുക്ക് നോക്കാം നമ്മളുടെ ഡൈ എങ്ങനെയുണ്ടെന്നും. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് പിറ്റേ ദിവസം നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ പേരയില കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നരയുള്ള ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരാനായിട്ട്. അപ്പോൾ ഇന്ന് മിക്കവരിലും നമുക്കറിയാം, കൊച്ചു കുട്ടികളിൽ പോലും അകാല നരയൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ ഒന്ന് നമുക്ക് പുരട്ടി കൊടുക്കാം. മാത്രമല്ല നമുക്ക് താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ മുടിയുടെ ബാക്ക് വശത്തും അതുപോലെ തന്നെ കൃതാവിൻ്റെ വശത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല മീശയിൽ വരെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്ത് 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകി കളഞ്ഞാൽ മതി. നോർമൽ വാട്ടറിലാണ് കഴുകിയത്. അപ്പോൾ നമ്മളുടെ മീശയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.